അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഒന്നും പ്രിപ്പയർ ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല എന്ന് വെച്ചാൽ ഒന്നും ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടില്ല. വളരെ റോ ആൻഡ് ഓർഗാനിക് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. സ്ക്രിപ്റ്റോ കാര്യങ്ങളോ എഡിറ്റിങ്ങോ ഒന്നുമില്ല. ഞാൻ ദാണ്ട ക്യാമറ വെച്ചു, ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്ന് ഇന്ന് സംസാരിക്കുന്നു. ജസ്റ്റ് ഒന്ന് ലിപ്സ്റ്റിക് ഇട്ട് അത് തന്നെ പൊട്ട് വെച്ചിട്ട് അത് തന്നെ എന്നെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ഈ ഒരു 2024-ൽ എനിക്ക് നിങ്ങളടുത്ത് ഷെയർ ചെയ്യണം എന്ന് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഞാൻ മൈക്ക് പോലും ഞാൻ സെറ്റ് ചെയ്തിട്ടില്ല, പക്ഷേ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ അത്രയും റോ ആൻഡ് ഓർഗാനിക് ആയിട്ടാണ് ഇത് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയുന്നത്. ഈ ഒരു കഴിഞ്ഞ 2024-ൽ നമ്മൾ പഠിച്ച കുറച്ച് പാഠങ്ങൾ, അല്ലെങ്കിൽ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ വേഗം പറഞ്ഞങ്ങ് പോകാം. ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ സംസാരിക്കുന്നതിൽ ജസ്റ്റ് പോയിന്റ്സ് ഞാൻ മാത്രം ഒന്ന് പറയാം. അതായത് ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങൾ എന്ത് വർക്ക് ചെയ്താലും, അതിനിപ്പോൾ എന്ത് ഫീൽഡിലായിക്കോട്ടെ, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള സിഗ്നേച്ചർ കൊടുക്കുക. അത് വലുതോ ആകട്ടെ ചെറുതായിക്കോട്ടെ എന്തായിക്കോട്ടെ, ഒരു വർക്ക് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾ വിചാരിക്കും ആ ഒരു എക്സ്ട്രാ ഒരു കുട്ടി എഫേർട്ട് അല്ലെങ്കിൽ കുട്ടി ഒരു സംഭവം അവിടെ ചെയ്തത് കൊണ്ട് ഒന്നും മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. മറ്റൊരാൾ അല്ലെങ്കിൽ നിങ്ങളെ വർക്ക് കാണുന്ന ഒരാൾ നിങ്ങളാ ചെയ്യാൻ മറന്നുപോയി അല്ലെങ്കിൽ ചെയ്യണ്ടെന്ന് വിചാരിച്ചൊരു കുഞ്ഞ് ആയിട്ടുള്ളൊരു കാര്യം ഉണ്ടായിരിക്കും, അത് വെച്ചിട്ടായിരിക്കും നിങ്ങളുടെ ഒരു വർക്കിനെ മാർക്ക് ചെയ്യാൻ പോകുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ ഇത്രയും ഓരോ ഒരു കോമ്പറ്റീഷൻ അല്ലെങ്കിൽ അത്രയും ആൾക്കാർ കൂടെ ആയിരിക്കും നിങ്ങൾ കമ്പീറ്റ് ചെയ്യുന്നത്. അവരടുത്തുനിന്ന് നിങ്ങളെ സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്നിരിക്കുന്ന ആ ഒരു കുഞ്ഞു ഫാക്ടർ ആയിരിക്കും. അപ്പോൾ ഏതൊരു കാര്യങ്ങൾ ചെയ്യുമ്പോഴും നിങ്ങൾക്ക് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് വിചാരിക്കുക. അതായത് ഈ വർക്ക് ഞാനിപ്പോൾ ചെയ്തില്ലെങ്കിൽ വേറൊരാൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കായിരിക്കും. പെട്ടെന്ന് നിങ്ങളെ റീപ്ലേസ് ചെയ്യാൻ പറ്റും. പക്ഷെ നിങ്ങളെ റീപ്ലേസ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം, കാരണം ഒരു ഒരു ആ സെയിം സാധനം അല്ലെങ്കിൽ ഒരു കുഞ്ഞു സാധനം അവിടെ ഇടുക, കാരണം ആ ഒരു സാധനം നിങ്ങൾക്ക് മാത്രമേ അത് ചെയ്യാൻ പറ്റൂ. വേറെ എത്ര ആൾക്കാരുണ്ടെന്ന് പറഞ്ഞാലും ആ സാധനം നിങ്ങളെ കൊണ്ടേ പറ്റും. അതിനിപ്പോൾ ആരെത്ര പേര് ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിച്ചാലും ആ ഒരു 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 കുഞ്ഞു സാധനമില്ല നിങ്ങൾക്ക് പറ്റത്തുള്ളൂ. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പം നമ്മളൊരു സ്റ്റോറിൽ നിന്ന്, ഒരു ഓൺലൈൻ സ്റ്റോറിൽ നിന്ന് രണ്ട് ജ്വല്ലറി വാങ്ങിച്ചെന്ന് വെച്ചോ. ഒരു same type of necklace whatever, ഒരു സെയിം സാധനം രണ്ട് സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചെന്ന് നിങ്ങൾ വിചാരിച്ചോ. Same quality, same everything same, എല്ലാം സെയിം. അതിനകത്തുനിന്ന് ഒരു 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 ഇതിനകത്ത് നമ്മൾക്ക് ഒരു ഒരു പെർട്ടിക്കുലർ ആ ഒരു നെക്ലേസിന്റെ കൂടെ നമുക്ക് കിട്ടിയൊരു ഹാൻഡ് റിട്ടൺ ലെറ്റർ അല്ലെങ്കിൽ നമുക്ക് വേണ്ടി സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ളൊരു ഗിഫ്റ്റോ എന്തോ ആകട്ടെ, പക്ഷെ മറ്റിനകത്ത് വളരെ ബ്ലാങ്ക് ആയിട്ട് നമ്മുടെ പ്രോഡക്റ്റ് മാത്രമേ ഉണ്ടായിരുന്നു. നിങ്ങൾ ഏത് ചൂസ് ചെയ്യും? നിങ്ങൾ നെക്സ്റ്റ് ടൈം നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ ആരെയായിരിക്കും കൂടുതൽ ഓർക്കാൻ ശ്രമിക്കുക? അല്ലെങ്കിൽ അവരുടെ കൂടെ ഒരു കമ്പാനിയൻഷിപ്പ് അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഒരു കണക്ഷൻ ബിൽഡ് ചെയ്യുന്നത് നിങ്ങളുടെ ആരുടെ കൂടെ ആയിരിക്കും? ഒബ്വിയസ്ലി നിങ്ങൾക്ക് ആ ഒരു ഹാൻഡ് റിട്ടൺ ലെറ്റർ തന്നെ അല്ലെങ്കിൽ ഒരു മെസ്സേജ് നിങ്ങൾക്ക് വേണ്ടി സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഗിഫ്റ്റ് തന്ന ആളുടെ അടുത്ത് നിങ്ങളത് ചെയ്യും. അതങ്ങനെയാണ്.
So make that നിങ്ങൾ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോഴത്തേക്കും, ഒരു കുഞ്ഞു കാര്യമായിക്കോട്ടെ, നിങ്ങളുടെ ആ ഒരു വർക്ക് ചെയ്യുമ്പോഴത്തേക്കും അതിനകത്ത് ആ ഒരു സിഗ്നേച്ചർ എപ്പോഴും ഇടാൻ നോക്കുക. കാരണം അതായിരിക്കും നിങ്ങളെ ബാക്കിയുള്ളവരിൽ നിന്ന് സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്നു, സ്പെഷ്യൽ ആക്കുന്നത്. സോ സെക്കൻഡ് പോയിന്റ് എന്ന് പറയുന്നത് സെൽഫ് റെസ്പെക്ട്, അതേപോലെ തന്നെ നിങ്ങളുടെ ബൗണ്ടറീസ് സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഞാനത് പലതവണ വീഡിയോസിൽ പറയുന്ന ഒരു കാര്യമാണ്. ആൾക്കാർ പറയും നീ ഇല്ലെങ്കിൽ മറ്റൊരാൾ, പക്ഷേ ആ ഒരു സ്പേസിലല്ലെങ്കിൽ നിങ്ങൾക്ക് വേറൊരു സ്പേസിൽ പോയി നിങ്ങളുടെ ബെസ്റ്റ് കൊടുക്കാൻ പറ്റും. നമ്മൾ ഒരു സ്ഥലത്ത് മാത്രം സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കൽ, ഇതാണ്, this is your life, അവിടെ നിന്ന് നിങ്ങൾ നിന്ന് പോവല്ലേ. You deserve better. ഇതല്ലെങ്കിൽ ഇതിനകത്ത് ബെറ്റർ അല്ലെങ്കിൽ ബെസ്റ്റ് പൊസിഷൻ അല്ലെങ്കിൽ ബെസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. നമ്മൾ പറയത്തില്ല, ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ നിങ്ങൾക്കത് പറ്റുന്നില്ല, നിങ്ങളുടെ ഒരു സെൽഫ് ഇമ്പ്രൂവ്മെന്റ് അവിടെ പറ്റുന്നില്ല, നിങ്ങൾക്ക് ഒരു പോസിറ്റിവിറ്റിയും അല്ലെങ്കിൽ പുതിയതായിട്ടൊന്നും പഠിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്കത് ഡ്രോപ്പ് ചെയ്യാനേ പറയത്തുള്ളൂ. Because നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോഴത്തേക്കും നമ്മളുടെ ഒരു ഹാർഡ് വർക്ക്, നമ്മുടെ എല്ലാം നമ്മുടെ 100% കൊടുത്ത് അത് എത്ര സ്ട്രെസ് ആയാലും സ്ട്രെയിൻ ആയാലും അത് നേടിയെടുക്കണം. പക്ഷെ നിങ്ങളുടെ മനസ്സിൽ അത് പറയുന്നത് ഞാൻ നിൽക്കുന്ന പൊസിഷൻ ഇതല്ല, I deserve better, എനിക്ക് ഇതിനെക്കാട്ടും നല്ല ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, എന്റെ കാലിബർ ഇതല്ല, എന്റെ സ്ട്രെങ്ത് ഇതല്ല എന്ന് നിങ്ങൾക്ക് if you believe in yourself, അവിടെ നിന്ന് നിങ്ങൾ മാറുക. Because that's not the place, they don't deserve you. നിങ്ങൾ പോകുക, നിങ്ങളെക്കാട്ടി അതിൽ ബെസ്റ്റ് ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് ആണ് നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങളിങ്ങനെ ഓക്കെ ഫൈൻ, ഇതാണ് ഇതിൽ കൂടുതൽ I don't deserve എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴത്തേക്കും നിങ്ങളവിടെ സ്റ്റക്കായി പോത്തേ ഉള്ളൂ. അതെന്തിനാ അങ്ങനെ ചെയ്യുന്നത്? Leave it. ഞാൻ പറയുന്നത് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യേണ്ട ഒന്നുമല്ല, നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യണം. പക്ഷേ നിങ്ങളുടെ മൈൻഡിൽ അത് തോന്നും, ഇത് എനിക്ക് എന്റെ ഹാർഡ് വർക്ക് അല്ലെങ്കിൽ എന്റെ ഒരു 100% എനിക്ക് കൊടുക്കാൻ പറ്റാത്തൊരു സ്ഥലമാണ് നിങ്ങൾക്ക് തോന്നിയത്, ഉറപ്പായിട്ടും അവിടെ നിന്ന് നിർത്തി പോകുക. നിങ്ങൾക്ക് ഒരിക്കലും ഒരു ഇമ്പ്രൂവ്മെന്റ് കൊണ്ടുവരാൻ പറ്റത്തില്ല. സി, നിങ്ങൾക്കൊരു 1% പോലും ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ ഇമ്പ്രൂവ് ആകാൻ പറ്റത്തില്ലെങ്കിൽ what's the use, what's the point? ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെന്റ് ആകണം അല്ലെങ്കിൽ ഇമ്പ്രൂവ് ആകണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആ പ്ലേസിൽ പോയി ഒരു ബെറ്റർ പ്ലേസിൽ പോവുക. ഹാർഡ് വർക്കും സ്ട്രെസ്സും സ്ട്രെയിനും അതിന്റെ എഫേർട്ടും എല്ലാം ഉണ്ട്. പക്ഷെ ആ എഫേർട്ട് ഇടാനൊരു സ്പേസ് നിങ്ങൾക്കില്ലെങ്കിൽ എന്താണ്, എനിക്കറിയില്ല. ഞാൻ ഈ പറയുന്ന കാര്യം എന്റെ ഓൺ പെർസ്പെക്റ്റീവ് ആണ്. ചിലർക്ക് അങ്ങനെ ആയിരിക്കില്ല. ഞാൻ പറഞ്ഞില്ലേ, ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും കാര്യങ്ങൾ തീരുമാനിക്കുക, കാര്യങ്ങൾ ലൈഫിൽ. ഞാൻ പറഞ്ഞത് എന്റെ ഓൺ പെർസ്പെക്റ്റീവാണ്. ഞാൻ ഈ പഠിച്ച കാര്യമാണ്, അല്ലെങ്കിൽ ഞാൻ ഈ ഒരു കഴിഞ്ഞ എത്രയും നമ്മുടെ വർക്ക് എക്സ്പീരിയൻസും കാര്യങ്ങളും പല സ്ഥലത്ത് പോയി വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ആ ഒരു എക്സ്പീരിയൻസിന്റെ ബേസിലാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. ഓക്കെ, എത്ര ഫെയിം ആയിക്കോട്ടെ, എത്ര പൈസ ആയിക്കോട്ടെ, എത്ര അടിപൊളി സംഭവമാണ് നിങ്ങൾക്ക് തരുന്നതെന്ന് വെച്ചാലും നിങ്ങളുടെ ബൗണ്ടറീസിനെയോ നിങ്ങളുടെ സ്പേസിനെയോ റെസ്പെക്റ്റ് ചെയ്യാത്ത സ്ഥലത്ത് നിങ്ങൾക്കൊരിക്കലും നിങ്ങളുടെ ഒരു നിങ്ങളുടെ ഒരു എന്താ പറയുക, നിങ്ങളുടെ ബെസ്റ്റ് കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റില്ല. No matter how hard you try, നിങ്ങൾക്ക് പറ്റില്ല അത്.
തേർഡ് പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങളുടെ ആ ഒരു പോയിന്റിൽ നിങ്ങൾക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല, നിങ്ങൾക്കൊരു സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടില്ല എന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ, leave that space. You deserve better. ഇതല്ല നിങ്ങളുടെ സ്പേസ്. ഇതിലും വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാനുള്ള ആൾക്കാരാണ്. സി, ബാക്കിയുള്ളവർ പറയും നിങ്ങളുടെ ലിമിറ്റ് ഇതാണ്, നിങ്ങൾക്ക് എഡ്യൂക്കേഷൻ കുറവാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ ഇത്രയേ ഉള്ളൂ. പഠിക്കണം, എഡ്യൂക്കേഷൻ is important. പക്ഷേ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള സർട്ടിഫിക്കറ്റ് മാത്രമല്ല നിങ്ങളുടെ വാല്യൂ തീരുമാനിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കുക. പല ആൾക്കാർ സംസാരിച്ചിട്ടുണ്ടാകും, എഡ്യൂക്കേഷൻ ഇല്ല, അതില്ല, ഇതില്ല. നിങ്ങൾക്ക് ലൈഫിൽ എത്രമാത്രം എക്സ്പീരിയൻസസ് ഉണ്ട്, നിങ്ങളൊരു കാര്യത്തിൽ എത്രമാത്രം നിങ്ങളത് പഠിച്ച് വായിച്ച് വർക്കൗട്ട് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടോ, സ്കില്ലുണ്ടോ, that's your experience. അതാണ് നിങ്ങളുടെ, എന്താ പറയുക, നിങ്ങളുടെ ഒരു അസറ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ സർട്ടിഫിക്കറ്റ് കൊണ്ട് മാത്രം ആരും എവിടെ എത്തിയിട്ടില്ല. എസ്പെഷ്യലി നമ്മുടെ മീഡിയ ഫീൽഡിൽ നിൽക്കുന്നവർക്കറിയാം. സി, നമ്മുടെ മീഡിയ ഫീൽഡിൽ നിൽക്കുന്ന ഒരാൾക്ക് സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് ഒരു സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ട്, ഇല്ല എന്നല്ല, അതൊരു പേപ്പർ വാല്യൂ മാത്രമേ ഉള്ളൂ. ഞാനിപ്പം എന്താ പറയുക, ഞാൻ ഫോർ എക്സാമ്പിൾ, ഞാൻ കോളേജിൽ എഡിറ്റിംഗ് നല്ലോണം ഞാൻ ചെയ്യും, അല്ലെങ്കിൽ നമുക്ക് ടെസ്റ്റ് പേപ്പറിൽ അതിനകത്ത് എല്ലാ മാർക്ക് നല്ലോണം കിട്ടും. ഈ എഡിറ്റിങ്ങിന്റെയൊക്കെ, എന്താ പറയുക, തിയറി ബേസ്ഡ് ആയിട്ടുള്ള എക്സാംസിനെല്ലാം ഞാൻ നല്ല രീതിയിൽ മാർക്ക് വാങ്ങിച്ചു. പക്ഷേ നമ്മുടെ പ്രൊഫഷനിലോട്ട് വരുമ്പോൾ ഈ എഡിറ്റിംഗ് പേപ്പറിൽ മാത്രമാണോ? അല്ല, പ്രാക്ടിക്കലി അല്ലെങ്കിൽ എന്താ പറയുക, നിങ്ങളത് വർക്കൗട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എഡിറ്റിംഗ് അറിയാത്തില്ലെങ്കിൽ എന്ത് യൂസാണുള്ളത്? എഡ്യൂക്കേഷൻ വേണം, അതേപോലെ തന്നെ നിങ്ങളുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യുക, നിങ്ങൾ പോവുക, കുറേ കുറേ ലൈഫ് എക്സ്പീരിയൻസസ് കിട്ടും, നല്ലതും കിട്ടും മോശവും കിട്ടും, ചെയ്യാൻ പറ്റും. I do deserve better, അല്ലെങ്കിൽ എനിക്ക് ഇതിനെക്കാട്ടി ബെസ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ഒരാളാണ് ഇത്, this is not me എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിൽ, അത് നിങ്ങളുടെ ഒരു എന്താ പറയുക, ഒരു തോട്ട് അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും അത് വരുന്നതെന്ന് വെച്ചാൽ എന്താണെന്നോ, നിങ്ങൾക്ക് നിങ്ങളെ തന്നെ വിശ്വാസമാണ്, നിങ്ങളുടെ സ്കില്ലിൽ നിങ്ങൾക്ക് വിശ്വാസം. ആരെത്ര രൂപ ഇട്ടാലും അല്ലെങ്കിൽ ആരെത്ര റേറ്റ് ചെയ്താലും മാറ്റുന്നൊരു കാര്യമല്ല നിങ്ങളുടെ സ്കില്ല്, നിങ്ങളുടെ എക്സ്പീരിയൻസ്, നിങ്ങൾ നിങ്ങളുടെ തന്നെ ഹാർഡ് വർക്കിൽ കൊണ്ടുവന്നതിന് ഏത് വലിയ സംഭവമാണ് ആരാന്ന് വിചാരിച്ചിരുന്നത് അത് മാറ്റാൻ പറ്റത്തില്ല. റീപ്ലേസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ വേറൊരാൾക്ക് അത് ആ ഒരു പൊസിഷൻ നിങ്ങൾ കൊണ്ടുവരാം. പക്ഷെ നിങ്ങൾ കൊടുത്ത ഔട്ട് നിങ്ങൾക്ക് മാത്രമേ പറ്റത്തുള്ളൂ. ആ ഒരു ക്വാളിറ്റി, ആ ഒരു സ്റ്റാൻഡേർഡ് നിങ്ങൾക്ക് മാത്രമേ പറ്റത്തുള്ളൂ. അതിന് മറ്റൊരാൾ ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിച്ചാലും സിഗ്നേച്ചർ സാധനം നിങ്ങളുടെ കയ്യിലാണെങ്കിൽ നിങ്ങൾ തന്നെയായിരിക്കും എപ്പോഴും ടോപ്പായിട്ട് നിൽക്കുക. നിങ്ങൾ നിങ്ങളുടെ സ്കില്ലിൽ, നിങ്ങളുടെ ഹാർഡ് വർക്കിൽ നിങ്ങൾ വിശ്വസിക്കുക, സ്റ്റേ സ്ട്രോങ്, മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് നിങ്ങളിൽ വിശ്വാസമുണ്ട്, എന്റെ ഹാർഡ് വർക്കിലും എന്റെ സ്കില്ലിലും നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം സ്കില്ലിൽ വിശ്വാസമുണ്ടെങ്കിൽ ആരെന്ത് പറഞ്ഞാലും നിങ്ങൾ കാത്തിരിക്കും ഒരു ബെസ്റ്റ് പൊസിഷൻ. അപ്പോൾ ഈ പറയുന്ന ആൾക്കാരെല്ലാവരും വന്നോളൂ. ട്രസ്റ്റ് മീ, എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസിനെ ബേസ് ഞാൻ പറയാം. ആരെന്തോ പറയട്ടെ, നിങ്ങൾക്കത് ചെയ്യാൻ പറ്റില്ല, ഇത് ചെയ്യാൻ പറ്റില്ല, പക്ഷേ നിങ്ങൾ സ്വന്തമായിട്ട് ഒരാളുടെ ഹെൽപ്പ് ഇല്ലാണ്ട് നിങ്ങൾ സ്വന്തമായിട്ട് അധ്വാനിച്ച് നേടിയിട്ടുള്ളൊരു സ്കില്ലാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു എഫേർട്ട് ഇട്ടിട്ട് നിങ്ങൾ കൊണ്ടുവന്നിട്ടൊരു സാധനമാണെങ്കിൽ, ഇനി എത്ര പൈസ കൊടുത്താലും ഇനി എത്ര സംഭവം എന്ന് കാണിച്ചാലും അത് ആർക്കും നിങ്ങളെ തട്ടിപ്പറിച്ച് പോകാൻ പറ്റത്തില്ല. ദൈവം എന്ന് പറയുന്ന ഒരാൾ, ദൈവം അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന എന്തൊരു പവർ, ഒരു ഹയസ്റ്റ് പവർ ആയിക്കോട്ടെ, നമുക്ക് അനുഗ്രഹിച്ചു തന്നിട്ടുള്ളൊരു കാര്യമുണ്ട്. അതിപ്പം എത്ര പൈസ തന്നാലും എത്ര നമ്മളെ എന്താ ബ്രെയിൻ വാഷ് ചെയ്താലും അത് മാറാൻ പോകുന്നില്ല. So to believe in yourself, ഈ റെസ്പെക്ട് ചെയ്യുക, സെൽഫ് റെസ്പെക്റ്റ് വേണം. അതേപോലെ തന്നെ എന്തൊരു വർക്കിനും നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റ് കൊടുത്തിട്ട് നിൽക്കല്ല്. അത് എന്താ പറയുക, അത് പെർമനൻ്റ് ആയിരിക്കില്ല, അത് ടെമ്പററി ഇത് മാത്രമേ ആയിരിക്കുള്ളൂ. കാരണം നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റ് കളഞ്ഞ് അവിടെ നിന്നാൽ നിങ്ങൾ ലൈഫ് ലോങ് നിങ്ങൾക്ക് നിങ്ങളെ നോക്കി ചിരിക്കുമായിരിക്കും. പക്ഷെ അവരുടെ മൈൻഡ് നമ്മൾ പറയുന്ന അത്രേ ഉള്ളൂ എന്നുള്ളൊരു മൈൻഡ് സെറ്റ്, അവർക്കതൊരു എന്താ പറയുക, ഒരു പിടിവള്ളി എന്ന് പറയത്തില്ലേ, അതായിരിക്കും നിങ്ങളെ ആ ഒരു സെൽഫ് റെസ്പെക്റ്റ് ഇല്ലാത്ത ഒരാളെ എപ്പോഴും പിടിച്ച് നിർത്താനുള്ളൊരു കാര്യം മാത്രമായിരിക്കും അത്. അതേപോലെ തന്നെ ബൗണ്ടറീസ് സെറ്റ് ചെയ്യുക, കുഞ്ഞു കാര്യങ്ങൾ ഡീറ്റെയിലിങ്സ് കാര്യങ്ങളൊക്കെ കൊടുക്കുക. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഈ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാലും അറിയാത്ത ആൾക്കാരിലുണ്ടെങ്കിൽ നമ്മൾ അറിയാമെങ്കിലും മറന്നു പോകുന്ന കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അതിനകത്ത് കാര്യങ്ങളായിട്ട് ഇത് കൂട്ടിയാൽ മതി. ഞാൻ ജസ്റ്റ് ഒന്ന് ഓർമ്മപ്പെടുത്തി എന്നേ ഉള്ളൂ. അങ്ങനെയൊക്കെ ചിന്തിച്ച് പോയാൽ മതി. ഓക്കെ, അപ്പോൾ അടിപൊളിയാക്കുക. To believe in yourself. ഞാൻ എന്തൊക്കെ പൊക്കി പറഞ്ഞാലും താഴ്ത്തി പറഞ്ഞാലും നിങ്ങൾക്ക് നിങ്ങളെ വിശ്വാസമുണ്ട്, നിങ്ങൾ സെറ്റപ്പാണ്, അടിപൊളിയാണ്. അപ്പോൾ അത്രേ ഉള്ളൂ. ബൈ.